കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ നമ്മൾ വിഷുഫലം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാ പേർക്കും അറിയാം, വിഷുഫലത്തിന്റെ ഭാഗമായിട്ട് ഒരു വർഷം 27 നക്ഷത്രത്തിനും 9 ദശാനാഥന്മാരിലും ജനിച്ചവർക്ക് എന്ത് സംഭവിക്കാൻ പോകുന്നു, ഈ വർഷം എങ്ങനെ ജീവിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ സെറ്റിൽ ചെയ്യണം. നമ്മൾ ഒന്നാമത്തെ ദശാനാഥനായ അശ്വതി മകം മൂലം അത് വരുന്ന കേതുവിനെ കുറിച്ച് നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞു. രണ്ടാമത്തെ ശുക്രനായ ഭരണി പൂരം പൂരാടത്തിനെ കുറിച്ച് നമ്മൾ വീഡിയോ ഇട്ടു. ഇനി അടുത്തത് വരാൻ പോകുന്നത് സൂര്യനാണ്. സൂര്യദശയിലുള്ള കാർത്തിക, ഉത്രം, ഉത്രാടം. അപ്പോൾ ഇവരെ കുറിച്ചാണ് വിഷുഫലം നമ്മൾ പറയാൻ പോകുന്നത്. പക്ഷേ ഈ വിഷുഫലം നമ്മൾ പറയുമ്പോൾ കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞു തരാൻ പറ്റുന്നതാണ് ജ്യോതിഷം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കാര്യങ്ങൾ രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ട് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ ഭയപ്പെടേണ്ടതോ അങ്ങനെയൊന്നുമില്ല. ഓരോ ദശാകാലങ്ങൾ അനുസരിച്ച് നല്ല ദശാകാലമാണ് പൊതുവെ ഉള്ളതെങ്കിൽ നല്ല അനുഭവങ്ങൾ വരും. മോശമാണെങ്കിൽ പ്രയാസങ്ങളുണ്ടാവും. അതിമോശമാണെങ്കിൽ അതിലും വലിയ പ്രയാസങ്ങൾ ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെ പ്രയാസങ്ങളാണ് നമുക്കുണ്ടാവുന്ന ആ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അതിനനുസരിച്ച് നമ്മൾ പ്രിപ്പയർ ആവണം. കലിയുഗ ജ്യോതിഷം അങ്ങനെയാണ്, the upgradation of ജ്യോതിഷം. പലപ്പോഴും ഞാൻ പറയാറുണ്ട്, പഴഞ്ചൻ കാര്യങ്ങൾ ചിലതൊക്കെ അപ്ഗ്രേഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഓൾഡ് is gold, അതിനകത്ത് വിഷയമൊന്നുമില്ല. പക്ഷെ ചില കാര്യങ്ങൾ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തേണ്ടതായിട്ട് വരും. അപ്രകാരം അത് കലിയുഗ ജ്യോതിഷത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പ്രശ്നം തീർക്കുന്നവരാണ് ഇവിടെ വരുന്നത്. അത് അവർക്ക് വേണ്ട ഗൈഡൻസുകളും അല്ലെങ്കിൽ അവർക്ക് വേണ്ട സഹായങ്ങളും, അല്ലെങ്കിൽ അവർ തന്നെ പറയാറുണ്ട്, പല സ്ഥലത്തുള്ള ആചാര്യന്മാർ തന്നെ ഇവിടെ നോക്കാൻ വരും അവരുടെ കാര്യം. ഞങ്ങൾ പലയിടത്തും പോയി അവരാരും ഇത് പറഞ്ഞില്ല, സാർ ഇത് പറഞ്ഞു, അങ്ങനെ പറയുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ നൂറുകണക്കിന് ആൾക്കാരുണ്ട്. 250 രാജ്യങ്ങളോളം കസ്റ്റമറുണ്ട്. അവർക്കെല്ലാ പേരും അറിയാം, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരുപോലെ കടന്നു വരുന്ന ഒരു ശാസ്ത്രമാണ് കലിയുഗ ജ്യോതിഷം. അപ്പം അവർ മുസ്ലിങ്ങൾ പറയും ഞങ്ങൾക്ക് ജ്യോതിഷം അറാമാണ്. അപ്പം ഞാൻ പറയും നിങ്ങൾക്ക് ജ്യോതിഷം അറാമായിരിക്കാം, കലിയുഗ ജ്യോതിഷം അറാമല്ല. കലിയുഗ ജ്യോതിഷത്തിൽ നിങ്ങൾ അങ്ങനെ പറയില്ല. കലിയുഗ ജ്യോതിഷം the part of ജ്യോതിഷം, ജ്യോതിഷത്തിന്റെ ഒരു ഭാഗമാണ് കലിയുഗ ജ്യോതിഷം. പോരാത്തത് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എല്ലാ പേരും ഒരുപോലെ കടന്നു വരും. ഇവിടെ വന്നിട്ടുള്ളവർക്ക് അതറിയാൻ പറ്റും. അല്ലാതെ പാപ്പരസികൾ പറയുന്നത് പോലെയല്ല, അസൂയാലുക്കൾ പറയുന്നത് പോലെയല്ല. വന്ന് കണ്ടിട്ടുള്ളവർ ഇവിടെ വന്നിട്ട് അവരുടെ കെയർ ഓഫിലുള്ള ഒരു 5 പേരെ അയക്കും. എന്നുവെച്ചാൽ അവർ ഞെട്ടിപ്പോവും. അവരുടെ കാര്യങ്ങൾ അവരൊന്നും പറയാതെ തന്നെയാണ് ഇവിടെ പറയുന്നത്. അവരുടെ ഒരു കാര്യവും ഇങ്ങോട്ട് പറയണ്ട. ആ ഗ്രഹനില നോക്കിയിട്ട് എന്തിനാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത് എന്ന് പറയും. അതൊക്കെ പണ്ടുള്ള ജ്യോതിഷന്മാർക്ക് ഉപാസനാമൂർത്തിയുള്ളവർക്ക് മാത്രമേ കഴിയുള്ളൂ. ഇപ്പോൾ ഒരു ഫോം അകത്തെഴുതി വന്ന് അവരുടെ ഡീറ്റെയിൽ എടുത്ത് പഞ്ചാംഗം വെച്ച് നോക്കിയിട്ട് അവരടുത്ത് ഗ്രഹനില എഴുതി, ആരുടെയും ഗ്രഹനില വാങ്ങിക്കില്ല. ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, ഇത് മാത്രം മതി. ഗ്രഹനില എടുക്കും. ഗ്രഹനില എടുത്ത് ഗ്രഹനില നോക്കിയിട്ട് അവരൊന്നും പറയാൻ പാടില്ല. ആ ഗ്രഹനിലയിൽ കാണുന്ന കാര്യങ്ങൾ പറയും. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നവരടുത്ത് പറയും. നിങ്ങൾ എന്നെ കാണാൻ വന്നത് ഇന്ന കാരണം കൊണ്ടാണ്. അപ്പം തന്നെ അവർക്ക് എന്നിൽ വിശ്വാസം വന്നു. ഇത് കലിയുഗ ജ്യോതിഷം. ഇവിടെ കാണാതെ പഠിപ്പൊന്നുമില്ല. ഇവിടെ ഉള്ളത് കറക്റ്റായിട്ട് ഗണിച്ച് നോക്കി വ്യക്തമായിട്ട് പറയും. അസൂയാലുക്കൾ പറയുന്നത് പോലെയൊന്നുമല്ല, നേരിട്ട് വന്ന് കണ്ടിട്ടുള്ളവർക്ക് അതറിയാം. ശരി, അതവിടെ നിൽക്കട്ടെ. ഒരു ടിപ്സ് പറഞ്ഞതിന് ശേഷം മാത്രമേ ഞാനത് തുടങ്ങുള്ളൂ. അപ്പോൾ നമുക്ക് വിഷുഫലത്തിൽ നമുക്ക് കാർത്തിക, ഉത്രം, ഉത്രാടം സൂര്യദശയിൽ ജനിക്കുന്നവരാണ്. നോക്കൂ, സൂര്യൻ ഏതെങ്കിലും ഗ്രഹത്തിൻ്റെ കൂടെ നിന്നാൽ തന്നെ അവർക്ക് മൗഢ്യം സംഭവിക്കും. അപ്പോൾ സൂര്യൻ്റെ മുമ്പ് എല്ലാ ഗ്രഹങ്ങളും മങ്ങിപ്പോവും. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രക്കാർ കാർത്തിക, ഉത്രം, ഉത്രാടം, അവർ സൂര്യദശയിലാണ് ജനിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഇപ്പോഴത്തെ വിഷുഫലം ഈ ഒരു വർഷം ഇവർക്ക് എങ്ങനെ ആയിരിക്കും, ഇവരെന്തൊക്കെ ചെയ്യണം എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കി തരികയാണ്. അതിൽ കാർത്തികയ്ക്ക് സമയം കുറച്ച് പ്രയാസമായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. തൊഴിൽപരമായിട്ട് അവർക്കൊരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. ചില ആൾക്കാരുടെ തൊഴിൽ തന്നെ നഷ്ടപ്പെട്ടു പോകാം. സാമ്പത്തിക സ്ഥിതിയിൽ പ്രയാസങ്ങൾ വരും. അപ്പോൾ എല്ലാം ക്ഷമിച്ച് മുന്നോട്ട് പോകണം. കാർത്തികയ്ക്കൊരു കുഴപ്പമുണ്ട്, കുറച്ച് സ്വാർത്ഥതയുണ്ട്. എങ്കിലും അവർ വർക്കിങ്ങിലൊക്കെ പെർഫെക്റ്റായിട്ടുള്ളവരാണ്. അവരുടെ വർക്ക് എഫിഷ്യൻസിയൊക്കെ കറക്റ്റായിരിക്കും. തീർച്ചയായും ഇവർ ശത്രുക്കളുണ്ടാവും. തീർച്ചയായിട്ടും ഇവരുടെ അടുത്ത് ആരെങ്കിലും ഉടക്കാൻ വന്നാലും ഒരുന്ന് ചവിട്ടി പിടിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാർത്തിക നക്ഷത്രം ഒരു കാര്യവും മറ്റുള്ളവരുടെ അടുത്ത് പറയല്ലേ, ശത്രുക്കളുണ്ടാവും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സ്ത്രീകൾ വളരെയധികം ശ്രദ്ധിക്കണം. സ്ത്രീകൾ പോയിട്ട് അവളിങ്ങനെ പറഞ്ഞു ഇവളിങ്ങനെ പറഞ്ഞു എന്നൊന്നും പറയാൻ പോകരുത്. ഉള്ളത് മനസ്സിൽ സൂക്ഷിച്ച് വെച്ചേക്കണം. ഭർത്താവ് മറ്റ് കലഹമോ അടിപിടിയോ ഒന്നും ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. തൊഴിലിടത്ത് ശത്രുക്കളുണ്ടാവും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആരടുത്തൊന്നും പറയാതിരിക്കണം. എല്ലാം ഒന്ന് ശ്രദ്ധിച്ച് തന്നെ ചെയ്താൽ മതി. കാർത്തികയ്ക്ക് കുറച്ച് പ്രയാസമാണ്. അത് പോരാത്തതുകൊണ്ട് അവർക്ക് കണ്ടകശനി കാലവും കൂടെയാണ്. അപ്പോൾ അവർക്ക് കൂനിന്മേൽ കുരുവാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും അവരൊന്ന് നോക്കിയും കണ്ടും ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അവർ പൊതുവേ ബുദ്ധിശക്തിയും സാമർഥ്യമുള്ളവരാണ്. പ്രകടിപ്പിക്കുന്ന സ്വഭാവമാണ്. അവർക്ക് കൂടുതലും പ്രകടിപ്പിക്കും, അണിഞ്ഞൊരുങ്ങി നടക്കും, കാര്യങ്ങൾ പ്രകടിപ്പിക്കും. മനസ്സിനകത്ത് എന്തെങ്കിലും ഉണ്ട്, ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് വേറൊരു രീതിയിലൂടെ അവതരിപ്പിച്ച് അവരത് നടപ്പിലാക്കും, അല്ലെങ്കിൽ അവർ നേടിയെടുക്കും. ഇതവരുടെ ഒരു രീതിയാണ്. ചില സമയം എടുത്തു ചാട്ടം കാണിക്കും, ചില സമയം നല്ല പക്വത കാണിക്കും. പക്ഷേ നല്ല ദശാകാലത്തിൽ നല്ല പക്വതയായിരിക്കാം. മോശം ദശാകാലം വരുമ്പോൾ അവരുടെ എല്ലാ പ്രവൃത്തികളും അവർക്ക് തിരിച്ചടിയായിട്ട് മാറും. എടുത്തുചാട്ടമാണ് അതിന് കാരണം. അപ്പോൾ കാർത്തിക വളരെയധികം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഒരു കാര്യം രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ട് മറുപടി നൽകാവൂ, അല്ലെങ്കിൽ മറ്റുള്ളവർ ശത്രുക്കളായിട്ട് മാറും. പിന്നെ ഉത്തര നക്ഷത്രം. ഉത്തര നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം ഉത്തര നക്ഷത്രത്തിന് സമ്മിശ്രമാണ്. അവരുടെ ജീവിതം സമ്മിശ്രമായിട്ടാണ് ഈ കാലഘട്ടത്തിൽ പോകുന്നത്. അപ്പോൾ അവർക്ക് അസുഖങ്ങളാൽ ബുദ്ധിമുട്ടിക്കാം, പക്ഷെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും, സന്തോഷം ഉണ്ടാവും. സന്താനങ്ങളെ കൊണ്ട് അവർക്ക് സന്തോഷം ഉണ്ടാവും. സന്താനം ലഭിക്കാതെ ഇരിക്കുന്നവർക്കും ഈ വർഷം ശ്രമിച്ചു കഴിഞ്ഞാൽ സന്താനങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണുന്നത്. പോരാത്താണ്ട് ഈ ഉത്തര നക്ഷത്രം പൊതുവെ നല്ല രീതിയിൽ വർക്ക് ചെയ്യണം. ഈ രീതിയിൽ നല്ല രീതിയിൽ ഇപ്പോൾ ഈ വർഷം വർക്ക് ചെയ്താൽ ഇവർക്ക് ഏത് മേഖലയിലും അവരുടേതായ ഔട്ട്പുട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ മറ്റുള്ളവർ വന്ന് ഇവർക്കൊരു കുഴപ്പമുണ്ട്, ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുമെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഇവർ മറ്റുള്ളവരെ സഹായിക്കാൻ പോയിട്ട് കുരിശ് ചുമക്കരുത്. ഇവരുടെ ചില പ്രവർത്തികൾ മറ്റുള്ളവരിൽ ശത്രുത ഉണ്ടാക്കും. അപ്പോൾ അതൊന്ന് നോക്കിക്കൊള്ളണം. പിന്നെ വന്നിട്ട് ഇവർക്ക് ധനം കിട്ടാനുള്ള യോഗമുണ്ട്. ഇവരെ തേടി ധനം വരാം. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിലൂടെ ഒക്കെ ധനം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. സമ്മാനങ്ങൾ കിട്ടാനുള്ള വർഷമാണ്. അപ്പോൾ ഇവർ പൊതുവെ സമാധാനത്തോടു കൂടി ടെൻഷൻ അടിക്കാതെ മുന്നോട്ട് പോവേണ്ടത് ആവശ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഉത്തര നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അല്ലറ ചില്ലറ അസുഖങ്ങൾ വരാം. കഫക്കെട്ടുകളോ പനിയോ ജലദോഷമോ അങ്ങനെയൊക്കെയുള്ള ഇത് ഇവർക്ക് ഉണ്ടാവാം. പക്ഷേ അവർ കുഴപ്പമില്ല, പൂർണ്ണ ആരോഗ്യത്തോട് തന്നെ മുന്നോട്ട് പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഈ മൂന്ന് നക്ഷത്രക്കാരും ആയുസ് കുറച്ച് കൂടുതലാണ്. പിന്നെ ദുർശീലങ്ങളിലൊക്കെ അടിമപ്പെട്ട് ആയുസില്ലാതാക്കിയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൾ ഞാൻ ഒരാളുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു 86 വയസ്സ് വരെ ഇതിനകത്ത് ആയുസ്സുണ്ട്. പക്ഷെ നിങ്ങൾ വെള്ളമടിച്ച് ആരോഗ്യം ഇല്ലാതാക്കി ഞാനിപ്പോൾ പോയി ചാവും എന്ന് പറഞ്ഞാൽ ജ്യോതിഷ ജാതകത്തിൽ പറഞ്ഞിട്ടുള്ളതും ഇതുമായിട്ടൊരു ബന്ധവുമില്ല. അത് ബന്ധം യോഗമുണ്ട്, 86 വയസ്സ് വരെ ജീവിക്കാം. ഇല്ല ഞാൻ പോയി ആത്മഹത്യ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അതിൽ കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങളുടെ കുഴപ്പം കൊണ്ട് എന്തെങ്കിലും ചെയ്തു കൂട്ടുകയാണെങ്കിൽ അത് ഇതിനകത്ത് പെടത്തില്ല, അത് ഇതിനകത്ത് പറയുകയും ചെയ്യരുത്. രാവിലെ ഞാൻ ഫേസ്ബുക്കിലൊരു കമൻസ് വായിച്ചു. അതിലെഴുതിയിരിക്കുകയാണ്, 2 ലക്ഷം രൂപ ഞാൻ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ഞാൻ ഏത് പള്ളിയിൽ പോകണം, ഏത് അമ്പലത്തിൽ പോകണം, ഏത് മസ്ജിദിൽ പോകണമെന്ന്. അത് ഏതോ ഒരു നിരീശ്വരവാദി അറിവില്ലാത്ത വിവരം കിട്ട ഒരുത്തൻ അതിനകത്ത് എഴുതിയതാണ്. നീ കടം വാങ്ങുമ്പോൾ, ഞാനതിലൊരു കമൻസ് എഴുതി, താൻ പകുതി ദൈവം പകുതി. നീ കടം വാങ്ങുമ്പോൾ ഭഗവാന്റെ അടുത്ത് അനുവാദം ചോദിച്ചിട്ടാണോ കടം വാങ്ങിയത്? കടം വാങ്ങി ദൂർത്തടിച്ച് നശിപ്പിച്ചതിന് ശേഷം നീ ഭഗവാന്റെ അടുത്ത് എന്ന് ചോദിച്ചാൽ ഭഗവാൻ എന്താ നിൻ്റെ കളിക്കാരനാണോ? നീ ഒരു വ്യക്തിയുടെ അടുത്ത് ചോദിച്ചിട്ടാണ് അത് ചെയ്തെങ്കിൽ, ഭഗവാന്റെ അനുവാദത്തോടെയാണ് ചെയ്തെങ്കിൽ ഭഗവാൻ അത് നിനക്ക് തരും. നീ ഭഗവാന്റെ അനുവാദം വാങ്ങാതെ കടമടിച്ച് ദൂർത്തടിച്ച് നിൻ്റെ അഹങ്കാരം കൊണ്ട് അല്ലെങ്കിൽ നിൻ്റെ ഷോ കൊണ്ട് അത് നശിപ്പിച്ചതിന് ശേഷം നീ അവസാനം കഷ്ടം വന്നപ്പം ഭഗവാനെ പോയി പിടിച്ചാൽ ഭഗവാൻ നിൻ്റെ കൂടെ ഒന്നും കാണൂല.
അത് ആദ്യം മനസ്സിലാക്കണം. പലരും മനസ്സിലാക്കണം, ഈ കടം വാങ്ങിച്ച് കൂട്ടണവരൊക്കെ മനസ്സിലാക്കണം, ഭഗവാന്റെ അനുവാദത്തോടെ അല്ല നിങ്ങളത് ചെയ്യുന്നത്. ആ സമയത്ത് നിങ്ങൾക്ക് ഭഗവാന്റെ അടുത്ത് ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. അത് കഴിഞ്ഞ് നാശം വന്ന് ദുഃഖം വന്ന് പ്രയാസം വരുമ്പോൾ ഓടിച്ചെന്ന് ഭഗവാന്റെ അടുത്ത് ചോദിച്ചാൽ ഭഗവാൻ പണമൊന്നും കൊണ്ടു കൊടുക്കില്ല. താൻ പകുതി ദൈവം പകുതി, അങ്ങനെയാണ് നിയമം. നീ നല്ലതായിരിക്കണം, നീ ചെയ്യേണ്ടത് നീ ചെയ്യണം, ഭഗവാൻ ചെയ്യേണ്ടത് ഭഗവാൻ ചെയ്യും. അതിനാണ് നിനക്ക് ഭാഗ്യമെന്ന് പറയുന്നത്. ആ ഭാഗ്യം വരുത്താൻ എന്ത് ചെയ്യണമെന്നുള്ളതാണ് നല്ല ആചാര്യം പറഞ്ഞു തരും. അല്ലാതെ ഒന്നും അറിഞ്ഞൂടാത്തവന്റെ മുമ്പ് ചെന്ന് ഇരിക്കരുത്. 80% ഒന്നും അറിഞ്ഞൂടാത്തവന്മാരാണിപ്പോൾ ഓരോന്ന് പറഞ്ഞ് ഇല്ലാതാക്കണം. അവസാനം അതുകൊണ്ടൊരു ഫലവും കിട്ടൂല, പിന്നെ അതിന്റെ പ്രോബ്ലം വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാത്തിലും ഭഗവാനെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, എല്ലാത്തിനും ഭഗവാനെ നമുക്ക് വേണ്ടി ചെയ്യാൻ പറ്റില്ല. നമ്മുടെ അഹങ്കാരത്തിനും നമ്മുടെ പ്രവൃത്തിക്കും നമ്മൾ ഭഗവാനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അടുത്തത് ഉത്രാട നക്ഷത്രം. ഉത്രാട നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം ഉത്രാട നക്ഷത്രം അഭിജിത്ത് നക്ഷത്രമാണ്. ഈ അഭിജിത്ത് നക്ഷത്രത്തിലുള്ള ഉത്രാടത്തിന് പൊതുവെ ഈ വർഷം വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ച ഇവർ വളരെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഇവർക്ക് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. കിട്ടാതെ കിടക്കുന്ന പൈസയൊക്കെ ഇവരുടെ വന്നു ചേരും. പൊതുവെ ഇവർക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു വർഷമാണ്. പക്ഷേ അസുഖങ്ങൾ, അല്ലറ ചില്ലറ അസുഖങ്ങളൊക്കെ ബുദ്ധിമുട്ടിക്കുക, അതൊന്നും കാര്യമാക്കണ്ട. ഈ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും എല്ലാ പേർക്കും ഉള്ളത് തന്നെയാണ്. കൊറോണ വന്നതിന് ശേഷം 90% പേർക്കും എന്തെങ്കിലും അസുഖമൊക്കെ കാണും. അതിനകത്ത് പ്രതിരോധ കുത്തിവയ്പ്പെടുത്തിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് ഒരുപാട് അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ടെന്ന് ഈ ഇടയ്ക്ക് ഒരു റിപ്പോർട്ട് പോലും ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിന്റെ ഒരു ഭാഗങ്ങളാണ്. അപ്പോൾ ഇനിയുള്ള കാലം അസുഖങ്ങളില്ലാതെ ഒന്നും മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. പക്ഷെ മനുഷ്യൻ അതിനെ അതിജീവിക്കും. അപ്പം അതുകൊണ്ടത് വിഷയമുള്ള കാര്യമല്ല. സ്വാഭാവികമായിട്ട് ഉത്രാട നക്ഷത്രം വളരെ സന്തോഷകരമായിട്ട് അവർക്ക് മുന്നോട്ട് പോവാം. സാമ്പത്തിക സ്ഥിതിയിൽ അവർക്ക് നല്ല ഉയർച്ച ഉണ്ടാവും. അവർക്ക് സൗഭാഗ്യങ്ങൾ അവരെ തേടി വരും. വീടാവാത്തവർക്ക് വീടാവും. ഭവനം, വാഹനം, സകല സൗഭാഗ്യങ്ങളും കിട്ടും. പിന്നെ സന്താനങ്ങൾ, പെൺസന്താനങ്ങളുണ്ടെങ്കിൽ പെൺസന്താനങ്ങളെ കൊണ്ട് കുറച്ച് ദുഃഖവും പ്രയാസമൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. സ്ത്രീകൾ ദൗദ്രഭാവത്തിലൊക്കെ വരാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അത് പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. ദാനധർമ്മ കർമ്മങ്ങളും കൂടെ ചെയ്യണം. ദാനധർമ്മ കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് കഷ്ടനഷ്ടത്തിന്റെ വ്യാപ്തി കുറയണത്. പൊതുവെ ഉത്രാടത്തിന് ഈ വിഷുഫലം 2024 വളരെ ഗംഭീരമായിട്ടുള്ള ഒരു വർഷമായിട്ടാണ് കാണുന്നത്. അത് നിങ്ങൾക്കെല്ലാ പേർക്കും ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. ഇതെല്ലാ പേരും ഒന്ന് ശ്രദ്ധിച്ച് പോകണം. നമ്മളടുത്ത് ഒരാൾ പറയുകയാണ്, നീ ആ റോഡിൽ നമ്മൾ വണ്ടി ഓട്ടിക്കുമ്പോൾ അവിടെ ഒരു ബോർഡ് വെച്ചേക്കാണ്, അവിടെ റോഡ് കുഴിച്ചിട്ടൊക്കെയാണ്, തീർച്ചയായും നമ്മളതുവഴി പോകരുത്. വണ്ടി പോവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് വണ്ടി കൊണ്ട് പോണത്? അപ്പോൾ അതുപോലെ ആ ഒരു ഇൻഡിക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളതിനനുസരിച്ച് മുന്നോട്ട് പോകണം. അല്ലാതെ അതിനെതിരായിട്ടാണ് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾക്ക് പ്രയാസം വരും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാര്യങ്ങൾ മുൻകൂട്ടി അറിഞ്ഞാൽ നമ്മൾ ആ രീതിക്ക് പ്രിപ്പയർഡ് ആവണം. അതാണ് മനുഷ്യൻ. എങ്കിലേ മനുഷ്യന് ജീവിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ പറ്റൂല. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. അപ്പം ഞാൻ നാളെ രാവിലെ ഇവിടെ നിന്ന് തിരിക്കും. 23-ാം തീയതി താമരശ്ശേരി സിറ്റി മോളിനകത്ത് കൺസൾട്ടിങ് ഉണ്ട്. രാവിലെ 10:30 തൊട്ട് വൈകുന്നേരം 5 മണി വരെ കൺസൾട്ടിങ് ഉണ്ട്. അതുപോലെ പാലക്കാട് 28-ാം തീയതി കൺസൾട്ടിങ് ഉണ്ട്. 28-ാം തീയതി നിങ്ങൾക്ക് എന്നെ വന്ന് കാണാം. അപ്പോൾ ഇതിത്രയുമാണ് ഇനി കൺസൾട്ടിങ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ലോഹാ സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ.